സ്റ്റേഷൻ ബാംഗ്ലൂർ. ആ മഹനീയ സ്ഥാപനത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന V S S C Thiruvananthapuram Vikram Sarabhai Space Centre, ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച ശാസ്ത്രജ്ഞനും ഇന്ത്യയുടെ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ് എന്ന് നാം ആദരവോടെ വിളിക്കുന്ന പത്മവിഭൂഷൺ വിക്രം സാരാഭായിയുടെ സ്മരണയ്ക്കായി നാമകരണം ചെയ്യപ്പെട്ട റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രമാണ് വി എസ് എസ് സി. ആ വി എസ് എസ് സിയുടെ സഹകരണത്തോടു കൂടി നമ്മുടെ വിദ്യാലയത്തിൽ ഇന്ന് നടക്കുന്ന ഈ ബഹിരാകാശ ശാസ്ത്ര പ്രദർശനം നമ്മുടെ വിദ്യാലയത്തെ സംബന്ധിച്ചും
എന്താ കാരണം? ഇന്നലെ തന്നെ നമ്മുടെ മുന്നൊരുക്കങ്ങളൊക്കെ നടത്തി. നമ്മുടെ വിദ്യാലയത്തിലെ V S S V S S C തിരുവനന്തപുരത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ബഹിരാകാശ ശാസ്ത്ര പ്രദർശനം ഇന്നിവിടെ നടക്കുകയാണ്. അതിന്റെ മുന്നൊരുക്കമായിരുന്നു ഇന്നലെ നടത്തിയത്. P T A, S M C, management എല്ലാവരുടെ സഹകരണം.
നജീബിക്ക, പി ടി എയുടെ വൈസ് പ്രസിഡന്റ് നവാബ്, മാനേജ്മെൻറ്റ് പ്രതിനിധികളായിട്ട് എത്തിയിട്ടുള്ള പ്രിയപ്പെട്ട സതീഷ് ചേട്ടൻ, അതുപോലെ തന്നെ സുചിത്ര madam, P T A committee അംഗങ്ങൾ, കുട്ടികളെ, അധ്യാപകരെ, രക്ഷിതാക്കൾ. വിദ്യാഭ്യാസം ആ, പലതരത്തിലുള്ള വിദ്യാഭ്യാസം സമൂഹത്തിലുണ്ട്. പല രീതിയിലുള്ള ആ, പഠന രീതിയും പഠന പ്രവർത്തനങ്ങളും നമ്മുടെ സമൂഹത്തിലുണ്ട്. പലപ്പോഴും ഇതെല്ലാം ഏഹ്, ഉയർന്ന നിലവാരത്തിലുള്ള C B S E private unaided സ്ഥാപനങ്ങളിൽ മാത്രം ലഭ്യമായിരുന്ന, അല്ലെങ്കിൽ അവർക്ക് മാത്രം പ്രാപ്യമായിരുന്ന ഒരു വിദ്യാഭ്യാസ രീതിയെ വളരെ ഏഹ്, കർക്കശമായ ഒരു ഇടപെടലിലൂടെ ഏഹ്, ഗവൺമെൻറ് നമുക്ക്, സാധാരണ മനുഷ്യർക്കും സാധാരണ കുട്ടികൾക്കും ലഭ്യമാവുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസ പരിഷ്കാരങ്ങൾ നമ്മുടെ ഏഹ്, സമൂഹത്തിൽ നടന്നു വരികയാണ്. വിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന് ശേഷമാണ് ഏറ്റവും മികച്ച രീതിയിലുള്ള വിദ്യാഭ്യാസ പദ്ധതികൾ പലപ്പോഴായി വരുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ തന്നെ പ്രത്യേകമായി ഇനിഷ്യേറ്റീവ് എടുത്ത് ഇടപെട്ടുകൊണ്ട് തന്നെയാണ് ഏഹ്, പല സ്കൂളുകളിലും നടന്നു വരുന്നത്. ഇപ്പോൾ നമ്മുടെ സ്കൂളിലും അങ്ങനെ ഒരു അവസരം നമുക്ക് കിട്ടിയിരിക്കുകയാണ്. ഈ അവസരം കിട്ടിയത് ആ, വെറുതെ വന്നതല്ല. ഇതിനകത്ത് നമുക്ക് കുറേ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും നിറഞ്ഞ ഒരു ഭൂതകാലം നമ്മുടെ സ്കൂളിലുണ്ടായിരുന്നു. ആ ഭൂതകാലത്തിൽ നിന്നും നമ്മൾ മെല്ലെ മെല്ലെ മോചിതരായി ഇന്ന് നമ്മുടെ എല്ലാ കാര്യങ്ങളിലും കൃത്യമായ അഭിപ്രായം പറയുകയും ഇടപെടുകയും ചെയ്യുന്ന ഒരു മാനേജ്മെന്റ് സംവിധാനം നമുക്കുണ്ട്. പ്രിയപ്പെട്ട സതീശേട്ടനുണ്ട്. അപ്പോൾ ഏറ്റവും ഉയർന്ന നിലവാരത്തിലുള്ള വിദ്യാലയങ്ങളിൽ മാത്രം ലഭ്യമാവുന്ന ഒരു വിദ്യാഭ്യാസ രീതിയെ ഒരു ഹൈടെക് ഏഹ്, ചിന്താഗതിയിലേക്ക് മാറ്റിത്തരാൻ സതീശേട്ടൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു പദ്ധതി, ഒരു പരിപാടി മാത്രമാണ് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്. നമുക്കറിയാം, നിരവധിയായ ഏഹ്, രീതികൾ. നജീബിക്ക, പി ടി എയുടെ വൈസ് പ്രസിഡന്റ് നവാബ്, മാനേജ്മെൻറ്റ് പ്രതിനിധികളായിട്ട് എത്തിയിട്ടുള്ള പ്രിയപ്പെട്ട സതീഷ് ചേട്ടൻ, അതുപോലെ തന്നെ Suchitra madam, P T A committee അംഗങ്ങൾ, കുട്ടികളെ, അധ്യാപകരെ, രക്ഷിതാക്കൾ. വിദ്യാഭ്യാസം, ആ, പലതരത്തിലുള്ള വിദ്യാഭ്യാസം സമൂഹത്തിലുണ്ട്. പല രീതിയിലുള്ള ആ, പഠന രീതിയും പഠന പ്രവർത്തനങ്ങളും നമ്മുടെ സമൂഹത്തിലുണ്ട്. പലപ്പോഴും ഇതെല്ലാം ഏഹ്, ഉയർന്ന നിലവാരത്തിലുള്ള C B S E private unaided സ്ഥാപനങ്ങളിൽ മാത്രം ലഭ്യമായിരുന്ന, അല്ലെങ്കിൽ അവർക്ക് മാത്രം പ്രാപ്യമായിരുന്ന ഒരു വിദ്യാഭ്യാസ രീതിയെ വളരെ ഏഹ്, കർക്കശമായ ഒരു ഇടപെടലിലൂടെ ഏഹ്, ഗവൺമെൻറ് നമുക്ക് സാധാരണ മനുഷ്യർക്കും സാധാരണ കുട്ടികൾക്കും ലഭ്യമാവുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസ പരിഷ്കാരങ്ങൾ നമ്മുടെ ഏഹ്, സമൂഹത്തിൽ നടന്നു വരികയാണ്. വിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന് ശേഷമാണ് ഏറ്റവും മികച്ച രീതിയിലുള്ള വിദ്യാഭ്യാസ പദ്ധതികൾ പലപ്പോഴായി വരുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ തന്നെ പ്രത്യേകമായി ഇനിഷ്യേറ്റീവ് എടുത്ത് ഇടപെട്ടുകൊണ്ട് തന്നെയാണ് ഏഹ്, പല സ്കൂളുകളിലും നടന്നു വരുന്നത്. ഇപ്പോൾ നമ്മുടെ സ്കൂളിലും അങ്ങനെ ഒരു അവസരം നമുക്ക് കിട്ടിയിരിക്കുകയാണ്. ഈ അവസരം കിട്ടിയത് ആ, വെറുതെ വന്നതല്ല. ഇതിനകത്ത് നമുക്ക് കുറേ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും നിറഞ്ഞ ഒരു ഭൂതകാലം നമ്മുടെ സ്കൂളിലുണ്ടായിരുന്നു. ആ ഭൂതകാലത്തിൽ നിന്നും നമ്മൾ മെല്ലെ മെല്ലെ മോചിതരായി ഇന്ന് നമ്മുടെ എല്ലാ കാര്യങ്ങളിലും കൃത്യമായി അഭിപ്രായം പറയുകയും ഇടപെടുകയും ചെയ്യുന്ന ഒരു മാനേജ്മെന്റ് സംവിധാനം നമുക്കുണ്ട്. പ്രിയപ്പെട്ട സതീശേട്ടനുണ്ട്. അപ്പോൾ ഏറ്റവും ഉയർന്ന നിലവാരത്തിലുള്ള വിദ്യാലയങ്ങളിൽ മാത്രം ലഭ്യമാവുന്ന ഒരു വിദ്യാഭ്യാസ രീതിയെ ഒരു ഹൈടെക് ഏഹ്, ചിന്താഗതിയിലേക്ക് മാറ്റിത്തരാൻ സതീശേട്ടൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പദ്ധതി, ഒരു പരിപാടി മാത്രമാണ് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്. നമുക്കറിയാം, നിരവധിയായ ഏഹ്, രീതികൾ.
നമ്മുടെ പ്രിയപ്പെട്ട ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് നജീബ്, ഈ സ്കൂളിൻ്റെ എച്ച് എം, നമ്മുടെ സ്കൂളിൻ്റെ manager Satheesan, P T A അംഗങ്ങൾ, അധ്യാപക സുഹൃത്തുക്കൾ, പ്രിയപ്പെട്ട കുട്ടികൾ, വളരെ സന്തോഷത്തോടു കൂടിയാണ് നമ്മളെല്ലാവരും ഇന്നിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. വളരെ പ്രയാസത്തിലേക്ക് പോയിരുന്ന നമ്മുടെ ഈ വിദ്യാഭ്യാസ സ്ഥാപനം ഏതാണ്ട് നൂറ് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള, ഒരുപാട് വിദ്യാസമ്പന്നരെ സംഭാവന ചെയ്ത ഈ സ്ഥാപനം ഇടക്കാലത്ത് വെച്ച് വല്ലാത്ത ഒരു പ്രതിസന്ധിയിലായിരുന്നു. നാട്ടുകാരുടെയും അതുപോലെ തന്നെ അധ്യാപകരുടെയും എല്ലാം സഹായത്തോടു കൂടിയാണ്. പ്രത്യേകിച്ച് സതീശിനെ ഈ അവസരത്തിൽ അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. അഭിവാദ്യം.
H M Sujatha teacher, manager Satheesan sir, ആശംസകൾ അർപ്പിക്കുന്ന പ്രിയപ്പെട്ട എം ഡി ഫൈസൽ, മറ്റു വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, വി എസ് എസ് സി തിരുവനന്തപുരവും നമ്മുടെ C P N U P സ്കൂളും ചേർന്നുകൊണ്ട് കുട്ടികളുടെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടുള്ള വിവര ശാസ്ത്ര സാങ്കേതിക രംഗത്തുള്ള വലിയ രീതിയിലുള്ള കാഴ്ചപ്പാടുകൾ നിങ്ങൾക്ക് ഒരറിവ് പകരുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പ്രദർശനം നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഞാൻ നേരത്തെ പറയുകയായിരുന്നു, ഈ ഒരു വേദി വെക്കേണ്ടത് നമ്മുടെ ഈ പ്രദർശനം കഴിഞ്ഞ് നേരത്തെ നമ്മുടെ സയൻറ്റിസ്റ്റ് അടക്കം നമ്മുടെ വേദിയിലുണ്ട്. അദ്ദേഹത്തിനോട് പല കാര്യങ്ങളും നമ്മുടെ കുട്ടികൾക്ക് ചോദിക്കാനുണ്ടാവും. ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾക്ക് പല രീതിയിലുള്ള ശാസ്ത്രീയമായിട്ടുള്ള ചോദ്യങ്ങൾ, വലിയ രീതിയിലുള്ള ചോദ്യങ്ങൾ അവരുടെ മനസ്സിൽ ഉയർന്നു വരും. അപ്പോൾ യഥാർത്ഥത്തിൽ കുട്ടികളെ സംബന്ധിച്ച് അതിനൊക്കെ ഒരു ഉത്തരം കൊടുക്കണമെങ്കിൽ യഥാർത്ഥത്തിൽ നമ്മുടെ പരിപാടി കഴിഞ്ഞതിന് ശേഷമാണ് ഈ സെഷൻ സംഘടിപ്പിക്കേണ്ടതാണെന്നായിരുന്നു എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമ്മളിപ്പോൾ ഞങ്ങളൊക്കെ പറയുന്നതിനേക്കാൾ അപ്പുറത്തേക്കാണ് നമ്മുടെ സയൻറ്റിസ്റ്റ് നിങ്ങളോട് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന പുതിയ പുതിയ അറിവുകളുണ്ടാവുക. എന്തായാലും എന്തൊക്കെ തന്നെ ആയാലും വളരെ സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങളാണ് നമ്മുടെ സ്കൂളിൽ. കുറേ കാലങ്ങൾക്ക്, നേരത്തെ രാമകൃഷ്ണേട്ടൻ സൂചിപ്പിച്ചതുപോലെ, കുറേ കാലങ്ങൾക്ക് ശേഷം ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച നമ്മളൊക്കെ അതിൽ നിന്നൊക്കെ മാറി മാനേജ്മെൻറ്റിൻ്റെ കൃത്യമായ ഇടപെടലോടുകൂടി സ്കൂളിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ വളരെ കൃത്യമായി തന്നെ മുന്നോട്ട് പോകുന്നു. ആ മുന്നോട്ട് പോക്കിൻ്റെ ഒരു തുടക്കം.
ഉപഗ്രഹങ്ങളെ ഭ്രമണപഥത്തിലെത്തിക്കാൻ ഒരു സമയത്ത് ആശ്രയിച്ചിരുന്നത് നാസയെ തന്നെയായിരുന്നു. അവിടെ നിന്ന് തുടങ്ങി അവർ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ അവർ ചാർജ് ചെയ്തിരുന്നതിനേക്കാൾ വളരെ കുറഞ്ഞ ഒരു തുകയ്ക്ക്, കുറഞ്ഞൊരു ചെലവിൽ ഉപഗ്രഹങ്ങളെ ഭ്രമണപഥത്തിലെത്തിക്കാൻ I S R ഒന് കഴിഞ്ഞു. ഇന്ന് I S R O പടിപടിയായി വളർന്ന് ഇന്ന് നാസയേക്കാൾ ഒരു പക്ഷേ മുന്നിലെത്തിയിരിക്കാം. ഇനിയും I S R O മുന്നിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും, അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല.
ഇപ്പോൾ I S R ഒന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നമ്മൾ പേപ്പറിൽ വായിക്കാം, മീഡിയയിൽ കണ്ടിരിക്കാം, അങ്ങനെ പല രീതിയിലുള്ള അറിവുകൾ നമുക്ക് പല രീതിയിൽ നിന്നും കിട്ടുന്നുണ്ട്. പക്ഷേ അവരുപയോഗിക്കുന്ന സാധനങ്ങളുടെ ഒരു മാതൃക നമ്മളുടെ മുന്നിൽ നേരിട്ട് കാണുമ്പോൾ അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന അറിവ് ഒരു ഡയറക്റ്റ് ഇൻഫർമേഷനാണ്. കൂടുതൽ നമ്മളുടെ മനസ്സുകളിലേക്ക് അത് പതിയാൻ എന്തുകൊണ്ടും സഹായകമാകുന്ന ഒന്നാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സന്ദർഭം ഒരു അസുലഭ അസുലഭ സന്ദർഭം എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അവരെ അപ്രോച്ച് ചെയ്താൽ അത്ര പെട്ടെന്നൊന്നും ആ, ഒരു ഓരോ സ്കൂളിലും ആ, വന്നിട്ട് അവർ എക്സിബിഷൻ നടത്താറില്ല. പക്ഷേ നമ്മളുടെ ഒരു പ്രത്യേക രീതിയിലുള്ള ഇടപെടലുകളും അങ്ങനെ ആ, കൊണ്ട് നമ്മളുടെ ഒരു ഭാഗ്യത്തിനും ഇന്ന് അങ്ങനെ ഒരു ഭാഗ്യം നമുക്ക് കിട്ടി, അവർ വന്നു. അപ്പോൾ ഇത് പരമാവധി യൂട്ടിലൈസ് ചെയ്യണം. പിന്നെ ഇവിടുത്തെ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ സ്കൂളിന് അവസ ആ, അവസാനത്തെ ഒരു എട്ട് വർഷമായിട്ട് മാനേജർ ഉണ്ടായിരുന്നില്ല. അങ്ങനത്തെ പല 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 ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ ഏറ്റെടുത്തു, നമ്മൾ ഓരോ സ്റ്റെപ്പായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതിൽ പല രീതിയിലുള്ള ചെറിയ വലിയമായിട്ടുള്ള തടസ്സങ്ങളുണ്ടാവും. അത് മറികടന്ന് നമ്മൾ മുന്നോട്ട് പോകണം, പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിൽ വളരെ ചുരുങ്ങിയൊരു സമയത്തിൻ്റെ ഉള്ളിലാണ് ഈ എക്സിബിഷൻ നടത്താനുള്ളൊരു അറേഞ്ച്മെൻറ്റ് ഇവിടുത്തെ ഏഹ്, എല്ലാവരും കൂടി ചെയ്തത്. അതിന് ഇവിടുത്തെ സ്റ്റാഫ്, ഇവിടുത്തെ പി ടി എക്കാർ, നാട്ടുകാർ എല്ലാവരും കൂടി സഹകരിച്ചിട്ടാണ് ഇത്രയും ഒരു വിജയകരമാവുന്നത്. എല്ലാവരും കാണണം, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ അവരോട് ചോദിക്കണം, ചോദിച്ച് മനസ്സിലാക്കണം. അപ്പോൾ ഈ ഒരു കാര്യത്തെ പറ്റി കൂടുതൽ നിങ്ങൾക്ക് അറിവ് പകർന്നു തരാൻ I S R O നേരിട്ട് എത്തിയിട്ടുള്ള അനീഷ് സാറുണ്ട്. അനീഷ് സാർ നിങ്ങളോട് സംസാരിക്കും. അപ്പോൾ പരമാവധി ഇങ്ങനത്തെ അവസരങ്ങൾ അത് എവിടുന്ന് കിട്ടുകയാണെങ്കിലും, ഈ സ്കൂളിൽ നിന്ന് എവിടുന്ന് കിട്ടുകയാണെങ്കിലും നിങ്ങൾ പരമാവധി അത് ഉപയോഗിക്കുക. ഓക്കെ, അത്രയേ എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.
ഇതം പ്രഥമമായി സംഘടിപ്പിക്കപ്പെട്ട ഒരു എക്സിബിഷനാണ്. ഈ എക്സിബിഷൻ ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് രാമകൃഷ്ണേട്ടൻ, മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് നജീബ്, മാനേജർ സതീശൻ സാർ ഉൾപ്പെടെയുള്ള എച്ച് എം ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട അധ്യാപകരെ, പി ടി എ ഭാരവാഹികളെ, അതുപോലെ തന്നെ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഇവിടെ എല്ലാവരും സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഇന്നലകളിൽ കൗതുക കാഴ്ചകളായി മാത്രം ഒതുങ്ങി നിന്നിരുന്ന, അല്ലെങ്കിൽ ഇത്തരം കാഴ്ചകൾ അന്വേഷിക്കാൻ താല്പര്യപ്പെടുന്നവർ.
വി എസ് എസ് സി ഡയറക്ടറുമായിട്ടും മറ്റ് മുതിർന്ന ശാസ്ത്രജ്ഞന്മാരുമായിട്ടൊക്കെ സംസാരിക്കാൻ പറ്റും. ചിത്രരചനാ മത്സരങ്ങൾ, മറ്റ് ക്വിസ് കോമ്പറ്റീഷൻസ് ഒക്കെ I S R O ഈ വരുന്ന ഒക്ടോബറിൽ സംഘടിപ്പിക്കുന്നുണ്ട്. ഏതാണ്ട് അടുത്ത മാസം അതിൻ്റെ തുടക്കം ആരംഭിക്കും. തീർച്ചയായിട്ടും അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാനിവിടെ കൊടുത്തിട്ട് പോവാം. നിങ്ങളിൽ നിന്ന് പലരും അതിൽ പങ്കെടുക്കാൻ ശ്രമിക്കണം കേട്ടോ. നിങ്ങൾ പങ്കെടുക്കുമോ?
ദൂരെയാണെന്നൊന്നും വിചാരിക്കേണ്ട. നിങ്ങൾ ആ മത്സരങ്ങൾ വിജയിക്കുകയാണെങ്കിൽ I S R O അവരുടെ ചെലവിൽ തന്നെ, ഞങ്ങളുടെ ചെലവിൽ തന്നെ നിങ്ങളെ ഇവിടെ നിന്ന് ഞങ്ങളെ വി എസ് എസ് സിയിലേക്ക് കൊണ്ടുപോകും. അവിടെ നിങ്ങളെ നല്ല സമ്മാനങ്ങളൊക്കെ തന്നായിരിക്കും യാത്രയാക്കുന്നത്. അവിടെ ഒരു വലിയ മ്യൂസിയമൊക്കെ ഉണ്ട്, അതൊക്കെ വിസിറ്റ് ചെയ്തിട്ട് വരാൻ പറ്റും. വരില്ലേ? നിങ്ങൾ പങ്കെടുക്കുമോ? നിങ്ങളെല്ലാം താഴോട്ട് വരത്തില്ലേ? താഴോട്ട് വരുമ്പോൾ വരുമ്പോൾ ഒരു ബുക്കും പേനയും കൂടെ കൊണ്ടുവരിക. പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് എഴുതിയെടുക്കുക. വീട്ടിൽ പോയിട്ടൊരു പ്രത്യേക പുസ്തകത്തിലേക്ക് മാറ്റുക, അല്ലെങ്കിൽ നോട്ട്ബുക്കിലേക്ക് കുറിച്ച് വയ്ക്കുക. സ്പേസ് അതിന് പേര് കൊടുക്കുക. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ സ്പേസിനെ പറ്റിയുള്ള ഇൻഫർമേഷൻസ് ഒക്കെ കളക്ട് ചെയ്യുന്നത്. ഞാൻ അങ്ങനെയായിരുന്നു ചെറുതിൽ, നിങ്ങളും അങ്ങനെ തന്നെ ചെയ്യൂ. എവിടെ നിന്നൊക്കെ കിട്ടുന്ന ഇൻഫർമേഷൻസ് എല്ലാം നിങ്ങൾ പരമാവധി എടുക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. നിങ്ങൾക്ക് സ്പേസ് സെക്ടറിലേക്ക് പഠിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ടത് ഹൈസ്കൂൾ കഴിഞ്ഞ് ഹയർ സെക്കൻഡറിയിലേക്ക് പോകുമ്പോൾ സയൻസ് എടുത്ത് പഠിക്കാൻ നോക്കുക. ബയോളജി സയൻസോ കമ്പ്യൂട്ടർ സയൻസോ എടുത്ത് പഠി- പരമാവധി ശ്രമിക്കുക. എങ്കിൽ മാത്രമേ I S R ഒയിലെ ടെക്നിക്കൽ മേഖലയിലേക്കൊക്കെ നിങ്ങൾക്ക് ജോലിക്ക് വരാൻ പറ്റൂ. ഇതൊക്കെ ഓർത്ത് വയ്ക്കുക, വീട്ടിലെ ചേട്ടന്മാരടുത്ത് പറഞ്ഞു കൊടുക്കുക. ഞാൻ വന്നപ്പോൾ എനിക്ക് വി എസ് എസ് സിന്നൊരു ഗിഫ്റ്റ് തന്നു വിട്ടു നിങ്ങളുടെ സ്കൂളിൽ തരാനായിട്ട്, ഒരു ചെറിയ സമ്മാനം. അത് ഞാൻ അത് കുഞ്ഞു സമ്മാനമായിട്ട് കരുതണ്ട, അത് നമ്മുടെ സൗണ്ടിങ് റോക്കറ്റിന്റെ ഒരു മോഡലാണ്. നിങ്ങളുടെ സ്കൂളിൽ അത് പ്രദർശിപ്പിക്കും, നമ്മളെ ഓർക്കാൻ വേണ്ടിയിട്ട് എല്ലാ വർഷവും.
ഇന്ന് നമ്മുടെ വിദ്യാലയത്തിൽ നടക്കുന്ന ഈ പ്രദർശനത്തിൻ്റെ പ്രാധാന്യവും പ്രത്യേകതയൊക്കെ വിശദമായി ഇവിടെ സംസാരിച്ചു. അപ്പോൾ നമുക്ക് ഏറെ പ്രയോജനപ്പെടുന്ന, നമ്മുടെ ഭാവിയിലൊരു മുതൽക്കൂട്ടാവുന്ന ഈ ഒരു പ്രദർശനം, പ്രദർശനം മാത്രമല്ല, കാണാനുള്ളത് മാത്രമല്ല, പഠിക്കാനുള്ളതും കൂടിയാണ്. അപ്പോൾ ആ ഒരു മനോഭാവത്തിൽ വേണം കുട്ടികൾ അതിനെ സമീപിക്കാൻ. വെറുതെ കണ്ടുപോകാനുള്ളതല്ല, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങളിത് കാണണം. ഇതിൻ്റെ ഉദ്ഘാടനം ലളിതമായിട്ടാണെങ്കിലും വളരെ പ്രൗഢമായി തന്നെ നടന്നു. അതിലേറ്റവും പ്രധാ പ്രധാനമായിട്ട് പറയാനുള്ള കാര്യം, ഇങ്ങനെയൊരു സംഗതി ഇവിടെ യാഥാർത്ഥ്യമാവാൻ ഒരുപാട് ആളുകളുടെ ദിവസങ്ങളായുള്ള പ്രയത്നമുണ്ട്. ഏറ്റവും ആദ്യം നമുക്ക് ഇങ്ങനെ ഒരു ആശയം കൊണ്ടുവന്നത് നമ്മുടെ മാനേജിങ് ട്രസ്റ്റിയായ സതീശൻ സാറാണ്. അദ്ദേഹത്തിൻ്റെ ഒരു മുൻകൈയിലാണ് ഈ ഒരു ആശയം ഉരുത്തിരിഞ്ഞു വന്നത്. അതിനെ തുടർന്നാണ് പിന്നെ അതിപ്പോൾ യാഥാർത്ഥ്യമായത്. അപ്പോൾ അദ്ദേഹത്തോട് ആദ്യം നമ്മളുടെ എല്ലാ നന്ദിയും രേഖപ്പെടുത്തും. അതേപോലെ നമ്മുടെ ഈ റിക്വസ്റ്റ് ഏറ്റെടുത്ത് ഇത്രയും ദൂരെ തിരുവനന്തപുരത്ത് നിന്ന് മലപ്പുറത്ത് വന്ന് ഇങ്ങനെയൊരു പ്രദർശനം സംഘടിപ്പിക്കണമെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ഒരുപാട് ത്യാഗങ്ങൾ അതിന് പിന്നിലുണ്ട്. ഇത്രയും ദൂരം യാത്ര ചെയ്ത് വാഹനത്തിൽ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് രണ്ട് ദിവസം ഇവിടെ താമസിച്ച്, അതും നമ്മുടെ സ്കൂളിലെ സൗകര്യങ്ങൾ മതിയെന്നാണ് പറഞ്ഞത്. നമ്മൾ താമസ സൗകര്യമൊക്കെ ഒരുക്കാൻ പറഞ്ഞപ്പോൾ വേണ്ട, ഞങ്ങൾ ഈ സ്കൂളിൽ തന്നെ താമസിക്കാം. അത്രയും എളിമയോടുകൂടി സന്മനസ്സോടുകൂടി നമുക്ക് ഈ ദൗത്യം പൂർത്തിയാക്കാൻ ഇവിടെ അവസരമൊരുക്കിയ I S R ഒയിലെ അനീഷ് സാറിനും കൂട്ടുകാർക്കും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അവരുടെ സേവനങ്ങളെ വലിയ വിലമതിക്കുന്നു. നന്ദിയോടെ സ്മരിക്കുന്നു.